ഐതിഹാസികമായ സമരത്തെ സംബന്ധിച്ച് ആ സമരത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ സമാനതകളില്ലാത്ത ഏറ്റവും മാതൃകാപരമായ ഒരു സമരമാണ് university ക്യാമ്പസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരം നടക്കുകയാണ്. നിരാഹാരമെന്ന സമരരീതി, സത്യാഗ്രഹം എന്ന സമരരീതി മഹാത്മാഗാന്ധി ആവിഷ്കരിച്ച സമരമാണ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ മുൻപാകെയാണ് പുതിയൊരു സമരമുറ അദ്ദേഹം ആവിഷ്കരിച്ചതും വികസിപ്പിച്ചതും. അത് അങ്ങേയറ്റം ത്യാഗസമ്പൂർണമായ, സഹനത്തിലധിഷ്ഠിതമായ ദൃഢമായ ഒരു പോരാട്ടമാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ പ്രസ്ഥാനം നിരാഹാര സമരങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി ഇവിടെ ഭരണനിർവഹണം നടത്തിയിരുന്നവർ, ഇവിടുത്തെ ഗവർണർ ജനറൽമാർ, അതുപോലെ ഉയർന്ന ചുമതലകൾ വഹിച്ചിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ ഗാന്ധിജിയെ, ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ഉന്നയിച്ച ആവശ്യങ്ങളെ സംബന്ധിച്ച് ഒരു മേശയ്ക്കിരുപുറമിരുന്ന് സാധ്യമായ തീർപ്പുകളിലേക്ക് ചർച്ചകൾ എത്തിക്കുകയും ചെയ്യുമായി. അത് ബ്രിട്ടീഷുകാരന്റെ മര്യാദയാണ്. ഏത് ഏകാധിപതികൾക്കും ഇത്തരത്തിലുള്ള ജനാധിപത്യ സമരങ്ങളുടെ മുൻപാകെ ചില മര്യാദകൾ പാലിക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യമുണ്ട്. അതാണ് സമരങ്ങളുടെ ചരിത്രം, അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം. എന്നാൽ ജനാധിപത്യപരമായ എല്ലാ മര്യാദകളും സമ്പൂർണമായി ലംഘിക്കപ്പെട്ട അനുഭവമാണ് university യിലെ സമരത്തോടുള്ള ഗവൺമെന്റിന്റെയും സർവകലാശാല അധികൃതരുടെയും പ്രതികരണങ്ങൾ നാളിതുവരെ വെളിവാക്കിയിട്ടുള്ളത്. ഈ സമരത്തെ തള്ളിപ്പറയാൻ ആർക്കാണ് സാധിക്കുക? ഏറ്റവും ന്യായയുക്തമായ മുദ്രാവാക്യം രാഷ്ട്രീയമായ കാരണങ്ങളാൽ വിയോജിക്കുന്നവർക്ക് പോലും വിദ്യാർത്ഥി സമരത്തെ തള്ളിപ്പറയാനാകാത്ത സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തീർത്തും അന്യായമായ ഒരു നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രിയും ലീഗിലെ ഒരു വിഭാഗവും ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ധാർഷ്ട്യം നിറഞ്ഞ ലീഗിന്റെ വിവരമില്ലായ്മയുടെ, ലീഗ് ഹുങ്കിന്റെ മുൻപിൽ അസാധാരണവും അവിശ്വസനീയവുമായ ക്ഷമയാണ് ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോഴും ഈ സമരത്തിനെതിരായി ഏതെങ്കിലും തരത്തിലുള്ളൊരു വിമർശനം ഉയർത്താൻ ലീഗുകാർക്ക് പോലുമാകാത്ത ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ക്ഷമയുടെ ആൾരൂപങ്ങളായി, അങ്ങേയറ്റത്തെ ജനാധിപത്യ മര്യാദയുടെ സഹിഷ്ണുതയുടെ പ്രതീകങ്ങളായി ഇവിടുത്തെ പെൺകുട്ടികൾ ഉൾപ്പെടെ ഈ വിദ്യാർത്ഥി സമൂഹം സമരരംഗത്ത് അചഞ്ചലമായി അടിയുറച്ചു നിൽക്കുകയാണ്. ഇതിനോടകം നിരവധി ദിവസങ്ങൾ നിരാഹാര സമരമനുഷ്ഠിച്ച പെൺകുട്ടികൾ അവർ ചരിത്രത്തെ തെല്ലിട പിടിച്ചു നിർത്തുകയാണ്. ഒരുപക്ഷെ നമുക്കൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള സമർപ്പണവും ത്യാഗസന്നദ്ധതയും അചഞ്ചലമായ ധീരതയുമാണ് ഈ സർവകലാശാല ക്യാമ്പസിലെ സഹോദരിമാർ, പെൺകുട്ടികൾ സമരമുഖത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. അവരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ലീഗിന്റെ ഒക്കെ ചരിത്രത്തിൽ യുവതികളുടെ ഇത്തരത്തിലുള്ള പെൺകുട്ടികളുടെ ധീരമായ സമരങ്ങൾ കേട്ടറിവ് പോലും ഉണ്ടാകില്ല. തീർത്തും ധീരമായ ഒരു സമരം അവിടെ നടക്കുകയാണ്. മാതൃകാപരമായ ഒരു സമരം. കഥയും കവിതയും മുദ്രാവാക്യങ്ങളും ചിത്രങ്ങളുമെല്ലാം സമരത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു വലിയ വിദ്യാർത്ഥി മുന്നേറ്റം. സർവകലാശാല വിദ്യാർത്ഥികളുടെ സമരം എങ്ങനെയായിരിക്കണം എന്നതിന് കാലിക്കറ്റ് university യിലെ വിദ്യാർത്ഥികൾ ഒരു മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി, വിവരം, വിവേകം നിർഭാഗ്യവശാൽ ലീഗിന് ഇല്ലാതെ പോയി. എന്ത് ചെയ്യും? വിവരമില്ലായ്മയെ വിവരമില്ലായ്മയിൽ അഹങ്കരിക്കുന്ന ഈ ഭൂമുഖത്തെ ഏക പാർട്ടിയായി, സംഘടനയായി muslim league മാറിയിരിക്കുകയാണ്. വിവരമില്ല എന്ന് കരുതി എന്ത് പോക്രിത്തരവും ചെയ്യാമെന്നാണ് ലീഗിലെ ഒരു വിഭാഗം കരുതുന്നത്. വിവരമില്ലാത്തതിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റും. അഹങ്കാരത്തോടുകൂടി ലീഗുകാർ ചോദിക്കാം, ഞങ്ങൾക്ക് വിവരമില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് കേസെടുക്കാൻ പറ്റും. I P സിയിൽ വിവരമില്ലായ്മയ്ക്ക് കേസെടുക്കാൻ വകുപ്പുണ്ടോ? വകുപ്പില്ല. ബുദ്ധിയില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക? ഒരു ഷർട്ടില്ലെങ്കിൽ അടുത്ത കടയിൽ പോയിട്ട് ഒരു ഷർട്ട് വാങ്ങിക്കൊണ്ട് കൊടുക്കാം. ബുദ്ധിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വിവരമില്ലാത്ത, ബുദ്ധിയില്ലാത്ത ഒരു വിഭാഗം, എല്ലാവരും എന്നല്ല, ഒരു വിഭാഗം ലീഗിലുണ്ട്, എല്ലാ കാലത്തുമുണ്ട്. ആ വിഭാഗത്തിന്റെ നേതാവാണ് അബ്ദുറബ്ബ്. വിവരമില്ലാത്തവർ ഉയർത്തിപ്പിടിക്കുന്ന വാശി നടപ്പിലാക്കാൻ വിവരമില്ലാത്ത ഒരു മന്ത്രി ഇവിടെ കൂട്ടുവെക്കുക. ആ വിവരമില്ലായ്മയുടെ മുൻപിൽ തോൽക്കാൻ മനസ്സില്ല എന്നാണ് ക്യാമ്പസിലെ ആൺകുട്ടികളും പെൺകുട്ടികളും തീരുമാനിച്ചിട്ടുള്ളത്. ആ സമരമുഖത്താണവർ. ആ സമരത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ കേരളം ഒറ്റക്കെട്ടായി നിങ്ങളോടൊപ്പമുണ്ട്. ഈ സമരം ആരംഭിച്ചത് നിങ്ങൾ തനിച്ചാണെങ്കിൽ സമരം വിജയിച്ച് സമരപ്പന്തലിൽ നിന്ന് എഴുന്നേറ്റ് വരിക. നമ്മൾ ഒരുമിച്ചായിരിക്കും, കേരളം ഒരുമിച്ചായിരിക്കും. നിങ്ങൾ തനിച്ചാരംഭിച്ച സമരം ഇന്ന് കേരളത്തിന്റെ സമരമായി മാറിയിരിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഈ ജനാവലി. ഉദ്ഘാടന പ്രസംഗത്തിലും തുടർന്ന് സംസാരിച്ച സഖാക്കളുടെ പ്രസംഗത്തിലും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഇതൊരു സൂചനാ സമരമാണ്, ഇതൊരു സൂചനയാണ്. വിവരമില്ലാത്തവരെങ്കിലും അല്പമെങ്കിലും ബുദ്ധിയുടെ കണിക അബദ്ധവശാൽ നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള സൂചനയാണ്. സൂചന എന്നതിലുപരി ഇതൊരു മുന്നറിയിപ്പാണ്. ഒരു മുന്നറിയിപ്പ്. മുന്നറിയിപ്പിനെ അതിന്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുക എന്നതാണ് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ ഈ റോഡിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പാലം പെട്ടെന്ന് പൊളിഞ്ഞു, തകർന്നു, അവിടെ ഒരു ചുവന്ന തുണി കെട്ടിവെക്കും. അതെന്താണ്? ഒരു മുന്നറിയിപ്പാണ്. മുന്നിൽ അപകടമുണ്ട്, ആ അപകടത്തിലേക്ക് പോകരുത്, വഴി മാറി പോകണം. അത് മുന്നറിയിപ്പാണ്. അത് കണ്ട് സകലരും ഈ അപകടത്തെ മനസ്സിലാക്കി വഴി മാറിപ്പോകും. വിവരമില്ലാത്ത ലീഗുകാരൻ ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടിയാണത് എന്ന് കരുതിയിട്ട് നേരെ മുന്നോട്ട് കിട്ടാണ്ട് സ്ഥിതി. പാലം പൊളിഞ്ഞു കിടക്കല്ലേ, അത് തിരിച്ചറിയണ്ടേ? ആ തിരിച്ചറിയാതെ നെഞ്ചു വിരിച്ച് വണ്ടി മുന്നോട്ട് തന്നെ പോയാലോ വണ്ടി മറിയും, നടുവൊടിയും, തല പൊട്ടും, ചിലപ്പോ അവിടെ അന്ത്യം സംഭവിക്കും. ഇവിടെ വലിയ വെളുത്ത പതാകയിലെ ചുവന്ന നക്ഷത്രമുയർത്തി ഞങ്ങളൊരു അപായ സൂചന നൽകുന്നു. ഇനി മുൻപോട്ട് പോയാൽ അപകടമാണ്, കണ്ടോളണം, മനസ്സിലാക്കിക്കൊള്ളണം, ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളണം. ഇത് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെയോ അവർക്ക് പിന്തുണ കൊടുക്കുന്ന കേരളീയ യുവജനത്തിന്റെയോ അപേക്ഷയല്ല. ഇത് വിദ്യാഭ്യാസ മന്ത്രിയുടെ മുൻപാകെ, സകല അധികാരികളുടെയും മുൻപാകെ യുവ കേരളത്തിന്റെ ആജ്ഞയാണ്. അനുസരിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ അനുസരിപ്പിക്കും, ഒരു സംശയവും വേണ്ട. ഞങ്ങൾ ഇന്ന് ഈ മുന്നറിയിപ്പ് ഇവിടെ വ്യക്തമായി നൽകി. നിങ്ങൾക്ക് ചെവി കുറച്ച് പതുക്കെയായതുകൊണ്ട് വൈകിട്ട് അഞ്ചു മണി വരെ ഈ മുന്നറിയിപ്പ് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറഞ്ഞ് ഇന്ന് പിരിഞ്ഞു പോകും. പോകുന്നത് വീണ്ടും വരാനാണ്. ഒരു സംശയവും വേണ്ട. ചർച്ചയുടെ ചില ഘട്ടങ്ങളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നു, ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ഈ സമരം അവസാനിക്കട്ടെ എന്ന് കരുതി. ആ ഘട്ടമെല്ലാം കഴിഞ്ഞു. ഇനി ഒരു വിട്ടുവീഴ്ചയില്ല. ഇനി നൂറ്റുക്കു നൂറും പറഞ്ഞതിന്റെ അടിയിൽ ഒപ്പുവെച്ചോളണം, വെട്ടിക്കും. അതിനുവേണ്ടി ഞങ്ങളിവിടെ വരും. അന്ന് വന്നാൽ ഇവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത് ഈ സമരം വിജയിപ്പിച്ച് പൂർവ്വസ്ഥിതി ഇവിടെ നടപ്പിലാക്കി ഇവിടുത്തെ വിദ്യാർത്ഥികളെ പൂർണ്ണമായി അവരുടെ ഹോസ്റ്റലുകളിൽ തന്നെ താമസിപ്പിച്ച് സ്വാശ്രയ വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ പുതിയ ഹോസ്റ്റലിന്റെ പണി ഇവിടെ തുടക്കം കുറിപ്പിച്ച് ഒക്കെ ആയിരിക്കും ഞങ്ങൾ പിരിയുക. അതിനൊരു സംശയവും വേണ്ട. ആ സമരം സമാധാനപരമായും ജനാധിപത്യപരമായും തന്നെ മുമ്പോട്ട് പോകണം എന്ന് ഞങ്ങൾക്ക് നല്ല നിർബന്ധമുള്ളത് കൊണ്ടാണ് ഈ സമരം ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിലോ ഈ സമരം ഇപ്പൊ ഇവിടെ അവസാനിപ്പിക്കാൻ പറ്റില്ലേ? ഒരു സംശയവും വേണ്ട. ഒരിത്തിരി വഴിമാറിയെന്ന് ചിന്തിക്കാൻ ഇവിടെ ഇരിക്കുന്ന മുതിർന്ന നേതൃത്വം ഒരു ചെറിയ മൗനസമ്മതമങ്ങു തന്നാൽ ഇപ്പൊ സമരത്തിലിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ അവർക്ക് അർഹതപ്പെട്ട ഹോസ്റ്റലിൽ ഒരുക്കും. ആ ഹോസ്റ്റലിലിരിക്കുന്ന വിദ്യാർത്ഥികളെയൊക്കെ വളരെ സ്നേഹപൂർവ്വം അവരവരുടെ വീടുകളിലെത്തിക്കും. ഈ തോന്നിവാസത്തിന്റെ കൂട്ടുനിന്ന ഇവിടുത്തെ വൈസ് ചാൻസലറെ വളരെ സ്നേഹത്തോടെ അവിടെ നിന്ന് വിളിച്ച് കൊല്ലത്തേക്കുള്ള സൂപ്പർഫാസ്റ്റ് ബസ്സിൽ കയറ്റി അയക്കും. വേണമെങ്കിൽ ഹോസ്റ്റലിന്റെ സൗകര്യം തികയാത്ത നമ്മുടെ റെഗുലർ വിദ്യാർത്ഥികൾ കുറച്ചുപേരെ വി എസ് വി സിയുടെ വീട്ടിലും പാർപ്പിക്കും. അതിന് ഇവിടെ ഇരിക്കുന്ന ഈ സഖാക്കളിൽ ഒരു മേഖലാ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള സഖാക്കളെ ഇവിടെ നിന്ന് വിട്ടാൽ മതി, അത് നടക്കുന്ന കാര്യമുള്ളൂ. അങ്ങനെ വിടാനല്ല തീരുമാനിച്ചത്, അങ്ങനെയൊന്നും ഇപ്പൊ പോകണ്ട എന്നാണ് തീരുമാനിച്ചത്. എന്തുകൊണ്ട്? ഭംഗിവാക്കല്ല. നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസമായി അസാധാരണമാം വിധം അവിശ്വസനീയമാം വിധം വളർത്തിക്കൊണ്ടുവന്നൊരു സമരമുണ്ട്. ഇന്ത്യയിലെ ലോകത്തിലെ സമരങ്ങൾക്ക് മാതൃകയായ ഒരു സമരം. ഈ ലീഗുകാർക്കൊരു ലോകമില്ല. ഈ കാലിക്കറ്റ് university യിലെ വിദ്യാർത്ഥി സമരം നാളെ ലോകമെങ്ങും സർവകലാശാല വിദ്യാർത്ഥികളുടെ സമരങ്ങൾക്ക് ഊർജമായി മാറും. ഈ സമരത്തെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, യൂറോപ്പിൽ, അമേരിക്കയിൽ, ഏഷ്യയിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സർവകലാശാലകളിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഊർജമായിരിക്കും, ആവേശമായിരിക്കും ഈ സമരം. ഇവിടുത്തെ വിദ്യാർത്ഥി സമര സേനാനികൾ അവരെ നമ്മുടെ നാട് ആദരവോടെ അഭിമാനത്തോടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങും. ഈ സർവകലാശാലയിൽ നിന്ന് ആർക്കും തടഞ്ഞു നിർത്തുവാനാകാത്ത ഒരു മഹത്തായ സമരമാണ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. ലോകം അതിനെ ഹൃദയത്തിലേറ്റുവാങ്ങും. അവര് ഈ അവസാന സമയത്ത് വന്ന് എന്തെങ്കിലും ഒരു കടന്ന കൈ ചെയ്തതിന് ശേഷം ഈ സമരത്തോട് യോജിച്ചു നിൽക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. എസ് എഫ് ഐയെയും dyfi യെയും ഒന്നും വലിയ തൃപ്തിയില്ലാത്തവർ പോലും ഈ സമരത്തെ പിന്തുണയ്ക്കുന്നവരുണ്ട്. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ലീഗിനെ ഇതുവരെ ഞാൻ ആക്ഷേപിച്ചിട്ടുണ്ട്, വിവരമില്ലാത്തവരെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോഴും ഒരു വാക്ക് ഞാൻ പറഞ്ഞു, ലീഗിലുള്ള മുഴുവൻ ആളുകളും ജന്മനാ വിവരമില്ലാത്തവരല്ല, അതിൽ കുറച്ച് മാന്യന്മാരുണ്ട്. ആ മാന്യന്മാരുടെയും പിന്തുണ ഈ വിദ്യാർത്ഥി സമരത്തിലുണ്ട്. അവരൊക്കെയും ഈ സമരം മാന്യമായി തീരണം എന്നാഗ്രഹിക്കുന്നവരാണ്. നിർഭാഗ്യവശാൽ വിവരമില്ലാത്തവരുടെ കയ്യിലാണ് ഇവിടുത്തെ ലീഗിന്റെ നിയന്ത്രണവും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും ഉള്ളത് എന്നതാണ് ഇവിടുത്തെ ദുര്യോഗം, നിർഭാഗ്യകരമായ സാഹചര്യം. അതല്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾക്ക് പുറത്ത് സകലരുടെയും പിന്തുണ ആർജിക്കാൻ കഴിഞ്ഞ ഒരു മഹാസമരമാണിത്. അതുകൊണ്ട് ഈ സമരം വിജയം വരെ അന്തസ്സായ ഈ സമരത്തിന്റെ ഈ സമരത്തിന്റെ പൈതൃകമനുസരിച്ച് ഇത് വൻപിച്ച മുന്നേറ്റമായി, ഒരു യോജിച്ച കുത്തൊഴുക്കായി എല്ലാ ഏകാധിപതികളെയും പിടിച്ചു കുലുക്കാൻ കഴിയുന്ന സമര സമരത്തിന്റെ മഹത്വത്തോടെ പുരോഗമിക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഈ സമരം അവസാനിക്കുന്നതിന് മുൻപായി, ഇന്നത്തെ സൂചനാ സമരം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ ഈ വേദിയിൽ തുടർന്നുള്ള സമരത്തിന്റെ വിശദാംശങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ടാണ് പിരിയുക.
ആ സമരവും സർവകലാശാലയെ പിടിച്ചെടുക്കുന്ന സമരമായി തന്നെ. ഇപ്പൊ ഇന്ന് അവധി പ്രഖ്യാപിച്ചില്ലേ? എത്ര ദിവസം അവധി പ്രഖ്യാപിക്കും? ഇപ്പൊ സെക്രട്ടേറിയറ്റിന് അവധി പ്രഖ്യാപിച്ചു. വലിയ സമരങ്ങളുടെ മുൻപിൽ സമരങ്ങളെ നേരിടാനാവില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഒളിച്ചോടുകയാണ്, അവധികൾ പ്രഖ്യാപിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കിയതിനു ശേഷം സെക്രട്ടേറിയറ്റ് പൂട്ടിയിട്ടുണ്ടോ? നിങ്ങൾ അർദ്ധരാത്രിയിൽ ചെന്ന് നോക്കൂ, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ കുറച്ച് ജീവനക്കാരുണ്ടാവും, സുരക്ഷാ ഭടന്മാരുണ്ടാവും, അവിടെ വൈദ്യുത ദീപങ്ങൾ കത്തുന്നുണ്ടാവും. സെക്രട്ടേറിയറ്റ് പൂട്ടാറില്ല, ഹർത്താലിന് പൂട്ടില്ല, ഓണത്തിന് പൂട്ടില്ല, റംസാന് ക്രിസ്തുമസിന് ഒന്നും പൂട്ടില്ല. ഉണ്ടാക്കിയതിനു ശേഷം പൂട്ടിയിട്ടില്ല. കേരളം ഉണ്ടായതിനു ശേഷം, സെക്രട്ടേറിയറ്റ് ഉണ്ടായതിനു ശേഷം ആദ്യമായി പൂട്ടിയതെന്നാണ്. ഇതുപോലൊരു മഹാസമരത്തിന്റെ മുൻപിലാണ്. പട്ടിക്കൂട് പൂട്ടി കോഴിക്കൂട് പൂട്ടി എന്നൊക്കെ കേട്ടിട്ടുള്ള പോലെ ഉമ്മൻചാണ്ടിക്ക് സെക്രട്ടേറിയറ്റ് പൂട്ടി ഓടേണ്ടി വന്നു. എങ്ങനെ? പട്ടാളത്തെ വിളിച്ചിട്ട് പോലും. അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്ക്, പട്ടാളത്തെ വിളിച്ചിട്ടില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പൂട്ടാൻ പോലും നിൽക്കാതെ കേരളം വിട്ട് ഓടുമായിരുന്നില്ലേ ഈ കൂട്ടർ? ഒന്ന് പൂട്ടാൻ പട്ടാളത്തിന്റെ കാവൽ വേണ്ടി വന്നില്ല നിങ്ങൾക്ക്. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ university പൂട്ടുകയാണ്. നിങ്ങൾ എത്ര കാലം പൂട്ടും? പ്രതിഷേധത്തിന്റെ മുൻപിൽ university പൂട്ടിയവരുടെ ആപ്പീസുകൾ ജനങ്ങൾ പൂട്ടിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ആ രൂപത്തിലുള്ള വലിയ രോഷമായിട്ട് ഇത് രൂപപ്പെട്ടവരും. ഇവിടെ കുറെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. പോലീസുകാർക്ക് ഇവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ വീട്ടിൽ പോലീസുകാർക്ക് എന്താ കാര്യം? മറ്റേ സിനിമയിൽ ചോദിച്ച പോലെ ഇവിടെ എന്താ പോലീസിന് കാര്യം? നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസമായിട്ട് പട്ടിണി കിടക്കുന്നവരെ തമ്മിലാണോ നിന്റെ തോക്കുണ്ടാക്കി? പോലീസുകാര് അവിടെ വന്ന് അക്രമം കാണിച്ചതിനെ കുറിച്ചാണ് സമരക്കാർ പറയുന്നത്, അല്ലേ? സമരപ്പന്തൽ പൊളിക്കുക, കട്ടിലെടുത്തുകൊണ്ട് പോവുക. പോലീസ് എന്ന് പറഞ്ഞാൽ അന്തസ്സോടെ പ്രവർത്തിക്കേണ്ട ഒരു സേനയല്ലേ? ആ അന്തസ് വേണ്ടുവോളം ഉണ്ടായിരുന്നവരാണ് കേരളത്തിന്റെ പോലീസ്. പക്ഷേ ആ കേരളത്തിന്റെ പോലീസിനെ നിർവീര്യമാക്കാനും അവരുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ചോർത്തിക്കളയാനുമാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസുകാരുടെ ആത്മാഭിമാനത്തെ ചോർത്തിക്കളഞ്ഞ, അവരെ അടിമവേലക്കാരാക്കി മാറ്റുന്ന, അവരെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ചെരുപ്പ് നക്കികളാക്കി മാറ്റുന്ന ഹീനമായ നിലപാടാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പോലീസുകാരുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയുള്ള സമരം കൂടിയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കേണ്ടവരല്ല, നിങ്ങൾ ക്രമസമാധാന പരിപാലനത്തിൽ ഏർപ്പെടേണ്ടവരാണ്. നിങ്ങൾ നോട്ടെണ്ണൽ യന്ത്രം വീട്ടിൽ സ്ഥാപിച്ചവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ടവരാണ്. നിങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ട നിങ്ങളെ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ള സമരമാണ്. പക്ഷേ ഈ കൂട്ടത്തിൽ അടിമത്തത്തെ അഭിമാനകരമായി കരുതുന്ന ചില പോലീസ് ഓഫീസർമാരുമുണ്ട്. ഞാൻ അറിയുന്നത് ഇവിടുത്തെ സി ഐ അതിൽപ്പെട്ട ഒരാളാണെന്നാണ്. ഇവിടുത്തെ സി ഐ ലീഗിന് പറ്റിയ ആളാണ്. ഇന്നലെ രജിസ്ട്രാർക്ക് ഒരു കത്ത് കൊടുത്തു അത്രേ, ഒരു വലിയ സമരം നടക്കുന്നതായി വിവരമുണ്ട്, അതുകൊണ്ട് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഈ university ക്ക് കമ്പി വേലിയിട്ട് സംരക്ഷണം കൊടുക്കണമെന്ന്. university ക്ക് ഇരുന്നൂറ് മീറ്ററിന് കമ്പി വേലിയിടുക. നിങ്ങൾ ആലോചിച്ചു, ഈ university എത്ര കിലോമീറ്റർ ദൈർഘ്യമുണ്ടെന്നുള്ളത് ഈ ചങ്ങായിക്കറിയോ? നല്ല കാലത്ത് university പോയിട്ട് കോളേജിന്റെ പടി കാണാത്തവൻ ഇതിനെങ്ങനെ പോയപ്പോ കരുതി university യിൽ കരുതിയ പറഞ്ഞാൽ ഈ രണ്ട് വാതിലുകളാണെന്നാണ് ധരിച്ചത്. ഇതിനകത്ത് പത്തൊൻപത് പത്ത് മുപ്പത് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, പരീക്ഷാ ഭവനുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുണ്ട്, ഈ നോക്കിയാൽ കാണുന്ന സെമിനാർ കോംപ്ലക്സ് ആണ്, അതിന്റെ പിന്നിൽ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഈ സംഗതികളെല്ലാം ഉള്ള ഒരു ബൃഹത് വിദ്യാഭ്യാസ സമുച്ചയമാണ് university എന്നും ഇരുന്നൂറ് മീറ്റർ കമ്പിവേലിയും കൊണ്ട് വന്നാൽ നിന്റെ വീട്ടിലെ കക്കൂസിന് വേലിയിടാവുന്ന.